ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്ന എല്ലാ സൗകര്യങ്ങളും ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. അതായത് മൊത്ത വില പന്ത്രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ വില വരുന്ന അഞ്ചേ മുക്കാൽ സെന്റുള്ള സ്ഥലവും അതേപോലെ തന്നെ ഒരു വീടുമാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ ഇവിടെ നമ്മുടെ യൂട്യൂബ് ചാനലാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ഇൻസ്റ്റ ആണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ കൂടെ ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലെ പാലക്കാട് ഒറ്റപ്പാലം ഹൈവേയിൽ അകലൂര് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നല്ല അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. വെള്ള സൗകര്യമുണ്ട്, പൈപ്പ് കണക്ഷനാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ് നാൽപ്പത്തിയെട്ട് നൂറ്റി ഇരുപത്തിയെട്ട് എഴുന്നൂറ്റി എൺപത്തി എട്ട്. പാലക്കാട് ജില്ലയിൽ പാലക്കാട് ഒറ്റപ്പാലം ഹൈവേയിൽ അകലൂര് എന്ന് പറയുന്ന സ്ഥലത്താണ് പ്രോപ്പർട്ടി വരുന്നത്. വീഡിയോ എടുക്കുന്നത് ചെറിയൊരു വീഡിയോനെ പറ്റി വലിയ ഐഡിയ ഇല്ലാത്ത ഒരാളാണ് വീഡിയോ എടുത്ത് അയച്ചു തന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെറിയ കുറച്ച് ഡ്രോബാക്സ് ഒക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ നിങ്ങളൊന്ന് സദയം ക്ഷമിക്കുക, കാരണം അവർക്ക് പെട്ടെന്ന് പ്രോപ്പർട്ടി വിൽക്കേണ്ട ഒരു ആവശ്യമായതുകൊണ്ടാണ് കിട്ടിയൊരു വീഡിയോ എടുത്ത് അയച്ചു തന്നിട്ട് അതൊന്ന് അപ്ഡേറ്റ് ചെയ്യുമെന്നാണ് നമ്മളോട് ചോദിച്ചത്. അപ്പോൾ നമ്മൾ ഓക്കെ പറഞ്ഞു. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്തോളാം. കോൺടാക്ട് ചെയ്യേണ്ടത് തൊണ്ണൂറ് നാൽപ്പത്തി എട്ട് നൂറ്റി ഇരുപത്തെട്ട് എഴുന്നൂറ്റി എൺപത്തി എട്ട്. പന്ത്രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് അഞ്ചേ മുക്കാൽ സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന വീടുമാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. രണ്ട് ബെഡ്റൂമുണ്ട്, വെള്ളത്തിന് പൈപ്പ് കണക്ഷനാണ്, ബാക്കി എല്ലാ സൗകര്യം ഇലക്ട്രിസിറ്റി സൗകര്യമുണ്ട്, വാഹനത്തും അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടില്ലാത്ത നല്ലൊരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് ഓണറെ ഓണറാണെങ്കിൽ ഡീലറാണെന്ന് വെച്ചാൽ ആളൊന്ന് കോൺടാക്ട് ചെയ്യുക. ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടും. ഇതേപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യം നമ്മളെ ചാനൽ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത് nine zero three seven four four three three six three എന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. വാട്സപ്പ് കോൺടാക്ട് ചെയ്ത് നമ്മൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പരസ്യം ചെയ്യാം. എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളും എങ്ങനെ വീഡിയോ എടുക്കേണ്ടതെന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞുതരും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്, നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്, രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. അപ്പോൾ കണ്ടല്ലോ, ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. എല്ലാവരോടും കൂടി നന്ദി, thank.